ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോകുന്ന ചെറിയ ചെറിയ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും കേട്ടോ. രാവിലെ തന്നെ ഫ്രഷായി ഞാൻ എൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഉപകരണ സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ട് ഞാൻ പയ്യെ ജോലിക്ക് പോവുക കേട്ടോ. ഞങ്ങൾ നേഴ്സുമാർക്ക് ഈ പേന മാർക്കർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കണ്ണ് തെറ്റിയാൽ അടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ കണ്ണ് തെറ്റി ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകും. അടിച്ചുകൊണ്ട് പോകാന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. പയ്യെ ഒരു പേന ഹെൽപ്പിന് ഒന്ന് ചെറുതായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒന്ന് എഴുതാൻ മേടിച്ച് കഴിഞ്ഞാൽ അത് പോകുന്ന വഴി നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അത് തന്നെയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് മിസ്സായി പോകാറുണ്ട്. അപ്പം തീർന്നും പോകാറുണ്ട് കേട്ടോ. പക്ഷെ തീരുക എന്നതല്ല ഏറ്റവും പ്രധാനമായ കാര്യം, നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുക എന്നതാണ് കേട്ടോ. സോ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി പഞ്ച് ചെയ്തു, സൈൻ ചെയ്തു. അത്യാവശ്യം മഴയൊക്കെ തുറന്നൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ അത്യാവശ്യം നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂട്ടിക്ക് എപ്പോൾ ഇറങ്ങാൻ പറ്റും എന്നുള്ളത് അറിയത്തില്ലല്ലോ. സോ ഞാൻ ഡ്യൂട്ടിയിലേക്ക് എൻ്റർ ചെയ്തു. ഞാൻ നോക്കി എൻ്റെ നൈറ്റ് ഡ്യൂട്ടി സ്റ്റാഫ് അവിടെ ഇരുന്ന് പാവം കേട്ടോ, നല്ല ക്ഷീണിതയായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഞാൻ നേരത്തെ എത്തി അവളുടെ അടുത്ത് ഹാൻഡ് ഓവറൊക്കെ വാങ്ങി അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അവളെ വേഗം തന്നെ പറഞ്ഞു വിട്ടു കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒത്തിരി ടയേർഡായതല്ലേ നൈറ്റ് ഫുൾ ഡ്യൂട്ടി ചെയ്തിട്ട്. ഈവനിങ് സ്റ്റാഫ് വന്നപ്പോൾ ഞാൻ ഹാൻഡ് ഓവർ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തിട്ടോ.
ഞാൻ എൻ്റെ റൂമിലെത്തി. ഇന്ന് പേഷ്യൻസ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ വേഗം തന്നെ എത്തി കേട്ടോ. ഇനി ഫ്രഷൊക്കെ ആയിട്ട് കാണാം.
നല്ല ഭംഗിയുള്ള അന്തരീക്ഷം അല്ലേ നോക്കി.
ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ രാവിലെ മുതൽ ഇതുവരെയുള്ള ടൈമിൽ ചെറിയൊരു വീഡിയോ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇവിടെ കുറച്ച് പേരുണ്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി മടി പിടിച്ച് കിടക്കുന്ന കുറച്ച് ആൾക്കാർ. സോ ആ 7:30 ഡ്യൂട്ടിക്ക് പോകേണ്ട ആൾക്കാരാണ്, ഇതുവരെ എണീറ്റിട്ടില്ല. അവരെ എല്ലാം വലിച്ച് ഞുള്ളി പറിച്ച് എഴുന്നേൽപ്പിച്ച് വിടണം, എഴുന്നേൽപ്പിച്ച് വിടണം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ബൈ.